ഹായ് ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം.
പിന്നെ
ഇന്നിപ്പോൾ ഞങ്ങൾ മറ്റേ നമ്മുടെ L two E എമ്പുരാൻ്റെ കണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു review ആയിട്ടാണ് വന്നിരിക്കുന്നത്.
empuraan കണ്ടു പോയിട്ട് ഞങ്ങൾ വന്നതേ ഉള്ളു. വന്ന വേഷം തന്നെയാ.
അന്ന് മാസം
എട്ടരക്കായിരുന്നു അല്ലേ?
എട്ടരയ്ക്കായിരുന്നു ഷോ. ഇപ്പൊ കഴിഞ്ഞ് പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുന്നു ഇപ്പോൾ ടൈം.
ഉം ഉം അതെ. ഉം.
ഇതിന്റെ ഇത് വേറൊന്നുമല്ല, ഇതിനെ പറ്റി ഞങ്ങൾക്ക് കണ്ട് ഞങ്ങളുടെ ഒരു അഭിപ്രായം മാത്രമാണ് ഈ പടത്തിന് പറയുന്നത്.
ആ അതെ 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 അതെ. ഉം. എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് പടം നന്നാ പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അതിൻ്റെ അതിൻ്റെ ഓരോ ഫ്രെയിമിങ്ങും കാര്യങ്ങളും ഒക്കെ സിനിമ നല്ല രീതിയിൽ കണ്ടിരിക്കാം.
എനിക്കും ഉം. അതെ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്.
പിന്നെ
അതായത് നല്ലൊരു വിഷ്വൽ ട്രീറ്റ് ആയിരുന്നു അല്ലേ?
വിഷ്വൽ ട്രീറ്റ്, അത് തന്നെ നല്ലൊരു ട്രീറ്റ് ഉണ്ടായിരുന്നു. വിഷ്വൽ ട്രീറ്റ് ഉണ്ടായിരുന്നു.
അതെ, തിയേറ്ററിൽ പോയി തന്നെ കാണേണ്ട സിനിമയാ.
മറ്റേ ഇങ്ങനെ മറ്റേ ഈ പൊങ്ങുന്ന സാധനമൊക്കെ ഇഷ്ടം പോലെ ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
രോമാഞ്ചിഫിക്കേഷൻ. അതെ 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 അതെ, ഫൈറ്റ് സീനൊക്കെ അതൊക്കെ അതിലൊക്കെ നന്നായിട്ടുണ്ട്.
ഇഷ്ടം പോലെ അതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
രോമാഞ്ചിഫിക്കേഷൻ നന്നായിട്ടുണ്ട്. പിന്നെന്താ, നല്ല രസമുണ്ട്, നല്ല പടവാ.
ആ
അത്രേ ഞങ്ങനല്ലേ പറയാനറിയത്തു. പിന്നെ എന്താ,
പിന്നെ മറ്റേ നമ്മള് ലൂസിഫറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോ ആ അത് കണ്ട ഒരു ഫീല് ഇതിനിപ്പോ വന്നിട്ടില്ല.
പിന്നെ ആ അല്ല അല്ല
ഇതിന് വേറൊരു ഫീലാണ് വന്നത്.
ആ ലൂസിഫർ ആണോ ഇതാണോ അങ്ങനെ ചോദിച്ചാൽ നമുക്ക് ലൂസിഫർ ഏ, ആ, അതിപ്പോ പറയേണ്ട ആവശ്യമില്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഈ സമയത്ത് നമ്മളിപ്പോ എമ്പുരാനെ കുറിച്ചാ പറയുന്നത്.
ആ ഉം ഉം
എന്നാലും അതിന്റെ പാർട്ട് ടു ആയോണ്ട് വേണേ പറയാം അല്ലേ?
ഉം ഉം ആ
പിന്നെ നല്ല പടം, നല്ല രസമുണ്ട് അല്ലേ?
ഉം നല്ല രസമുണ്ട് കണ്ടോണ്ടിരിക്കാനൊക്കെ, നല്ല ഇതുണ്ട്. മൂന്ന് മണിക്കൂർ പോയത് അറിഞ്ഞില്ല ഞങ്ങള്.
അതെ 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 അതെ
മൂന്ന് മണിക്കൂർ പടം പോയത് അറിഞ്ഞില്ല. ഞങ്ങളുടെ കുരിപ്പുകളും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
അതെ അതെ
അപ്പൊ ശരി, അടുത്ത വീഡിയോ ആയി ഇനിയും വരാം.
അതെ, എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട സിനിമയാ.
എല്ലാ എല്ലാവരും ഈ വീഡിയോ തിയേറ്ററിൽ തന്നെ പോയി കാണുക.
ഈ വീഡിയോ അല്ല, നമ്മുടെ empuraan.
അല്ല എല്ലാ അത് വേണ്ട, കട്ട് എല്ലാവരും empuraan തിയേറ്ററിൽ തന്നെ പോയി കാണുക.
എല്ലാവരും empuraan തിയേറ്ററിൽ തന്നെ പോയി കാണണം.
ഞങ്ങളുടെ റിവ്യൂവും കൂടെ ഒന്ന് കയറി കാണാൻ നോക്കുക.
തിയേറ്ററിൽ, അതെ അതെ, തിയേറ്ററിൽ പോയി തന്നെ കാണേണ്ട സിനിമയാ. അതൊക്കെ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യങ്ങളാ.
എന്ത് ചെയ്യേണ്ട സിനിമ അത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള തിയേറ്ററിൽ തന്നെ പോകുന്നതായിരിക്കും നമുക്ക് നല്ലത്.
ആ
ഞങ്ങളിപ്പോ പോയത് ഇവിടുത്തെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു തിയേറ്ററാ. അത്ര നല്ല തിയേറ്റർ എന്ന് പറയാൻ പറ്റത്തില്ല.
ഉം.
അവിടെ തന്നെ ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി.
ആ നല്ലായിരുന്നു.
ഞങ്ങൾക്ക് വേറെ വേറെ തിയേറ്ററിൽ ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയില്ല. അത് കാരണമാണ്
ഇവിടെ അടുത്ത് പാനില് കിട്ടിയില്ല. ഞങ്ങളുടെ തൊട്ടടുത്തുള്ളത് പാനാ, പാൻ സിനിമാസ്.
അവിടെ കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് കിട്ടിയ ടിക്കറ്റ് കിട്ടിയ സ്ഥലത്ത് ജോലി സമയമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വേണ്ടേ പടമൊക്കെ കാണാൻ പോകാൻ. നമുക്ക് ജോലി കളഞ്ഞിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ.
അതെ
അത്രേ ഉള്ളൂ. എല്ലാവരും സിനിമ പോയി തിയേറ്ററിൽ കാണുക.
അതെ അതെ, എല്ലാരും കാണുക. നല്ല സിനിമയാ, കാണേണ്ട സിനിമയാ.
ആ അപ്പൊ ശരി, okay, bye.
അത്രേ ഉള്ളു. Okay, bye bye.